വിശാലമായ കാഴ്ചപ്പാട് സമുദായ വളർച്ചയ്ക്ക് അനിവാര്യമെന്ന ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജോസഫ് പെരുന്തോട്ടം പരസ്പരം വളർത്തുന്ന ഒരു പ്രവർത്തന ശൈലി രൂപപ്പെടുത്തണമെന്നും ആഹ്വാനം ചെയ്തു. ചങ്ങനാശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ 107-ാമത് ജന്മദിന സമ്മേളനവും വടക്കൻ മേഖല സമുദായ സംഗമവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലകളിലും സമുദായ അംഗങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറണമെന്നും വിശാലമായ കാഴ്ചപ്പാട് എല്ലാ തലങ്ങളിലും സ്വീകരിക്കുവാനും ഏത് ജോലിയും ചെയ്യുവാനുമുള്ള ആഗ്രഹവും മനസ്സും പുതുതലമുറയ്ക്കുണ്ടാകണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നതാണ് കത്തോലിക്ക എന്ന പദത്തിന്റെ അർത്ഥം. സമൂഹത്തിൽ പിന്നോക്കം പോകുന്നവരെ കണ്ടില്ലെന്ന് നടിക്കേണ്ടവരല്ല കത്തോലിക്കർ. അതിനാൽ തന്നെ സമുദായാംഗങ്ങൾ എല്ലാവരും പരസ്പരം സഹായിക്കുന്ന മനസ്സ് രൂപപ്പെടുത്തണം. പരസ്പരം വളർത്തുന്ന ഒരു പ്രവർത്തന ശൈലി രൂപപ്പെടുത്തണമെന്നും ആഹ്വാനം ചെയ്തു. ചങ്ങനാശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ 107-ാമത് ജന്മദിന സമ്മേളനവും വടക്കൻ മേഖലാ സമുദായ സംഗമവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സമ്മേളനത്തിൽ അതിരൂപത പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ പടിഞ്ഞാറേ വീട്ടിൽ അധ്യക്ഷനായിരുന്നു. ചങ്ങനാശ്ശേരി അതിരൂപത മുഖ്യ വികാരി ജനറൽ മോൺസിനോർ ആന്റണി എത്തക്കാട്ട് ആമുഖ പ്രഭാഷണവും ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണവും നടത്തി. KE school principal father James Mullassery സന്ദേശവും കുടമാളൂർ ഫൊറോന ഡയറക്ടർ ഫാദർ ജെന്നി കായംകുളത്തുശ്ശേരി ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണവും നടത്തി. അതിരൂപത ജനറൽ സെക്രട്ടറി ബിനു ഡൊമിനിക് നടുവിലേഴം, treasurer Jose John Vengathara, global vice president Rajesh John, ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി നിധീകരിക്കൽ മാണി കത്തനാർ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ എന്നിവരുടെ ഛായാചിത്രങ്ങൾക്ക് മുമ്പിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. സമ്മേളനത്തിന് മുന്നോടിയായി വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ കബറത്തിങ്കൽ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തി. മാന്നാനം CMI prior reverend doctor Kurian Chalangadi നേതൃത്വം നൽകി. ഗ്ലോബൽ സമിതിയുടെ ആഹ്വാനമനുസരിച്ച് എല്ലാ യൂണിറ്റുകളിലും രാവിലെ പതാക ഉയർത്തുകയും പൊതുസമ്മേളനങ്ങൾ നടത്തുകയും ചെയ്തു. Shekinah news, Kottayam.